സുരക്ഷാ നിയമങ്ങൾ കാറ്റിൽ പറത്തി ദേശീയപാതയിൽ അപകടകരമായി വാഹനങ്ങൾ ഓടിക്കുന്നവരുടെയും യാത്ര ചെയ്യുന്നവരുടെയും എണ്ണമേറുന്നു. കഴിഞ്ഞ ദിവസം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ വാഹനത്തിനുള്ളിൽ നിന്ന് തലയും ഉടലും പുറത്തിട്ട് യാത്ര ചെയ്യുന്ന യുവാവിന്റെയും യുവതിയുടെയും ദൃശ്യങ്ങൾ നടുക്കമുളവാക്കുന്നതാണ്. അപകടങ്ങൾ ഒഴിവാക്കുവാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു.
കഴിഞ്ഞ ദിവസം കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ലാക്കാട് ഗ്യാപ്പ് ഭാഗത്ത് നിന്നും പകർത്തിയ ദൃശ്യങ്ങളാണിത്. അമിത വേഗതയിൽ സഞ്ചരിക്കുന്ന കാറിൽ നിന്നും ഒരു യുവാവും യുവതിയും ഡോറിലെ വിൻഡോ വഴി തലയും ഉടലും പുറത്തിട്ട് യാത്ര ചെയ്യുന്ന ദൃശ്യങ്ങളായിരുന്നു ഇത്. വീതി കൂടിയ പാതയിൽ മറ്റു വാഹനങ്ങളെ കണക്കിലെടുക്കാതെ ഇടം വലം വീശിയെടുത്ത് അത്യന്തം ആപത്കരമായി യാത്ര ചെയ്യുന്ന ദൃശ്യം നടുക്കമുളവാക്കുന്നതാണ്. അപകട സാധ്യത ഉയർത്തുന്ന ഇത്തരം യാത്രകൾ ഒഴിവാക്കാനും നിയന്ത്രിക്കുവാനും ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ ഇല്ലാത്തത് അപകടയാത്രകൾ നിരന്തരമുണ്ടാകുന്നതിന് കാരണമാകും. സാഹസികമെന്ന പേരിൽ ചെറുപ്പക്കാരായ യാത്രക്കാരാണ് അപകടയാത്രകൾ നടത്തുന്നവരിൽ ഏറെയും. ചെറുപ്പക്കാരെ കുത്തിനിറച്ച് ഈ പാതയിലൂടെ പായുന്ന ജീപ്പുകളും നിരന്തര കാഴ്ചയാണ്. ഹൈറേഞ്ചിലെ ഏറ്റവും മികച്ച റോഡായി മാറിയ ലാക്കാട് ഗ്യാപ്പ് ഭാഗത്താണ് വാഹനങ്ങൾ യാത്രക്കാരുടെ ജീവൻ പണയം വെച്ച് സാഹസിക യാത്രയ്ക്ക് മുതിരുന്നത്. ദേശീയപാതയിൽ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തന സജ്ജമായ ഫ്ലൈയിംഗ് സ്ക്വാഡിനെ നിയോഗിച്ച് ഗതാഗത നിയമങ്ങൾ അട്ടിമറിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. അതേസമയം സംഭവത്തിൽ ഉടുമ്പൻചോല മോട്ടോർ വാഹന വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് ബ്യൂറോസ്, മൂന്നാർ രാജകുമാരി.